കൊച്ചി നഗരസഭാ ഉദ്യോഗസ്ഥർക്ക് കൂട്ടത്തോടെ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. കളമശ്ശേരി മുനിസിപ്പാലിറ്റി സൂപ്രണ്ടന്റ് അടക്കം ആറ് ഉദ്യോഗസ്ഥർക്കാണ് ഡെങ്കിപ്പനി പിടിക്കപ്പെട്ടത്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെ നിരീക്ഷണത്തിലാണ്. സഹിൻ ആന്റണി ചേരുന്നു നമുക്കൊപ്പം. സഹിൻ, ഈ ഒരിടത്ത് വെള്ളം വെള്ളം വഴി ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം, കൂടുതൽ പേർ വയറിളക്കവും ഛർദിയുമായിട്ട് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു. മറുഭാഗത്ത് കൂട്ടത്തോടെ നഗരസഭ ഉദ്യോഗസ്ഥർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ ഡെങ്കിപ്പനി കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് വ്യാപിക്കുന്നുണ്ടോ? എങ്ങനെയാണ് സാഹചര്യം?
സേതു, സാധാരണ ഇത്രയും അസുഖങ്ങൾ, പ്രത്യേകിച്ചും മഴക്കാലത്ത് ഇത്തരം അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടത് നഗരസഭയാണ്. പക്ഷേ ഇത്തവണ നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്ക് തന്നെ കാര്യമായി ഡെങ്കുപ്പനി പിടിപെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾക്കറിയാം, മഴക്കാലമായി കഴിഞ്ഞാൽ ജലജന്യ രോഗങ്ങളും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ഡെങ്കുപ്പനി അടക്കമുള്ള പനികളും വ്യാപകമായി ഉണ്ടാകുന്നതാണ്. പക്ഷേ നഗരസഭയിലെ ആറ് ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ചും കളമശ്ശേരി നഗരസഭ സൂപ്രണ്ട് അടക്കമുള്ള ആറ് ഉദ്യോഗസ്ഥർക്കാണ് രോഗം പിടിപെട്ടിരിക്കുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഡെങ്കുപ്പനി നിരീക്ഷണത്തിലുമാണ്. എന്തായാലും നഗരസഭയിൽ വ്യാപകമായി പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ട ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. ഡെങ്കുപ്പനി ഒഴിവാക്കുന്നതിന് വേണ്ടിയും ഒപ്പം തന്നെ പലയിടങ്ങളിൽ വെള്ളം ക്ഷമിക്കണം വെള്ളം കെട്ടിക്കിടക്കുന്നത് അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നഗരസഭാ ജീവനക്കാർ ഇപ്പോൾ ഇന്ന് ശുചീകരണ പ്രവർത്തനങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത്. സേതു.
ഓക്കെ സഹിൻ, എന്താണെങ്കിലും കൊച്ചിയിൽ സാഹചര്യങ്ങൾ കുറച്ച് സങ്കീർണമാണ്. മഴയ്ക്ക് പിന്നാലെ ഈ ഇത്തരത്തിലുള്ള രോഗങ്ങൾ, പനി അടക്കമുള്ള രോഗങ്ങൾ വ്യാപിക്കുന്നു. ഡെങ്കിപ്പനി ഇപ്പോൾ പല സ്ഥലങ്ങളിലും സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി നഗരസഭ ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ കൂട്ടത്തോടെ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. എല്ലാവരും ജാഗ്രതയോടെ മുന്നോട്ട് പോവുക. ചെറിയ പനി ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ആശുപത്രിയിൽ പോവുക, മെഡിസിനൊക്കെ എടുത്ത് നൽകുക. വീട്ടിൽ സ്വയം ചികിത്സയ്ക്ക് ആരും തയ്യാറാകാതിരിക്കുക. സഹിനാണ് വിവരങ്ങൾ നൽകിയത്.